ജീവിതകാലത്ത് ഒരുപാട് ആളുകൾക്ക് വലിയ ആശ്രയമായിരുന്നു, വലിയ ഒരു അഭയ കേന്ദ്രമായിരുന്നു ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പ.
ആളുകൾക്ക് ആശ്രയമായിരുന്നു, വലിയ ഒരു അഭയമായിരുന്നു തങ്ങളുപ്പാപ്പ.
ഞാനേ ബഹുമാനപ്പെട്ട ഫാറൂഖ് നഈമി ഉസ്താദ് അവരുടെ ജ്യേഷ്ഠനാണല്ലോ ബഹുമാനപ്പെട്ട ഡോക്ടർ മുഹമ്മദ് കുഞ്ഞ് സഖാഫി ഉസ്താദ് അവറുകൾ പറയുന്ന ഒരു അനുഭവം കേട്ടു.
ഞാനേ ആണല്ലോ സഖാഫി കേട്ടു.
എറണാകുളത്തുള്ള ഫാമിലി 10-20 വർഷമായി അവർ കല്യാണം കഴിച്ചിട്ട് മക്കളില്ല.
ഫാമിലി കഴിച്ചിട്ട് മക്കളില്ല,
മക്കളുണ്ടാകാൻ വേണ്ടി അവർ പലതും ചെയ്തു, ഒരുപാട് അധ്വാനങ്ങൾ നടത്തി, പല ഡോക്ടർമാരെയും സമീപിച്ചു, പല മരുന്നുകളും കഴിച്ചു.
പലതും ചെയ്തു, നടത്തി, സമീപിച്ചു, കഴിച്ചു,
പക്ഷേ മക്കളെന്ന സ്വപ്നം ബാക്കിയായി.
ബാക്കിയായി.
വലിയ പണമുള്ളവരാണ്, വലിയ സാമ്പത്തിക ശേഷിയുള്ളവരാണ്, അതോടൊപ്പം ദീനുമായി വലിയ ബന്ധമൊന്നുമില്ല.
ഉള്ളവരാണ്, ശേഷിയുള്ളവരാണ്, എന്തൊന്നുമില്ല.
അങ്ങനെ ഉസ്താദിന്റെ സമീപത്ത് ചെന്ന് പറഞ്ഞു, വർഷങ്ങളായി മക്കളില്ല, എന്താണ് പരിഹാരം?
അങ്ങനെ എന്ന് പറഞ്ഞു, മക്കളില്ല, പരിഹാരം
നിങ്ങൾക്ക് ഞാനൊരാളെ പരിചയപ്പെടുത്തി തരാം, അദ്ദേഹത്തിൻ്റെ അടുക്കലേക്ക് നിങ്ങൾ പോകണം, എന്നിട്ട് അദ്ദേഹത്തോട് വിഷയം പറയണം, നിങ്ങളുടെ വിഷയത്തിന് പരിഹാരമുണ്ടാകും, നിങ്ങൾ തന്നെ പോയാൽ മതി, ഞാൻ വരുന്നില്ല.
തരാം, നിങ്ങൾ പോകണം, വിഷയം പറയണം, പരിഹാരമുണ്ടാകും, വരുന്നില്ല.
അങ്ങനെ ഇവര് എട്ടിക്കുളത്ത് ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പയുടെ വീട്ടിലേക്ക് വന്നു.
അങ്ങനെ ഇവര് കുളത്ത് വീട്ടിലേക്ക് വന്നു.
തങ്ങളോട് വിഷമം പറഞ്ഞു, തങ്ങളെ 10-20 കൊല്ലായി കല്യാണം കഴിച്ചിട്ട് മക്കളില്ല, വലിയ വിഷമത്തിലാണ്, പ്രയാസത്തിലാണ്.
തങ്ങളെ കൊല്ലായി മക്കളില്ല, പ്രയാസത്തിലാണ്.
തങ്ങളുപ്പാപ്പ അവർക്ക് എല്ലാവരും വന്നാൽ ചെയ്യുന്നത് പോലെ വെള്ളം കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു.
അവർക്ക് പോലെ വേണ്ടി പറഞ്ഞു.
അതിലേക്ക് പരിശുദ്ധമായ ഖുർആനും സ്വലാത്തുമെല്ലാം ചൊല്ലി തങ്ങൾ നിത്യമായി ചെയ്യുന്ന ആ മന്ത്രിച്ച് ഊത്ത് അത് നടത്തുകയാണ്.
അതിലേക്ക് ചൊല്ലി ചെയ്യുന്ന ഊത്ത് നടത്തുകയാണ്.
അതവരുടെ കയ്യിൽ കൊടുത്തു, നിങ്ങൾ പോയിക്കോ.
കയ്യിൽ കൊടുത്തു, നിങ്ങൾ പോയി വിചാരിച്ചു മരുന്ന് തരും,
അവർ വിചാരിച്ചു എന്തെങ്കിലും മരുന്ന് തരും, പക്ഷെ മരുന്നില്ല, ഈ വെള്ളം കൊടുത്ത്.
വെള്ളം കൊടുത്ത്.
അങ്ങനെ അവര് വീട്ടിൽ തിരിച്ച് അവർ നാട്ടിലേക്ക് പോയി.
അങ്ങനെ അവര് പോയി.
അവർ രാത്രി ഇങ്ങനെ ചിന്തിക്കുകയാണ്, നമ്മൾ ഇത്ര ദൂരം യാത്ര ചെയ്തിട്ട് നമുക്ക് തന്നത് മരുന്നല്ല, ഒരു കുപ്പി വെള്ള.
നമ്മള് ചെയ്തിട്ട് വെള്ള
ഈ കുപ്പി വെള്ളം കിട്ടാനാണോ നമ്മൾ എട്ടിക്കുളത്തേക്ക് പോയത്?
കിട്ടാനാണോ നമ്മള് പോയത് എന്ന് പറഞ്ഞ് നിസ്സാരമാക്കി.
ആർക്ക് വേണമെന്ന് പറഞ്ഞ് ഭർത്താവ് അതിനെ നിസ്സാരമാക്കി. അപ്പൊ ഭാര്യയും പറഞ്ഞു, അതന്നെ നമ്മളെന്തിനാ ഈ വെള്ളം കുടിക്കാൻ നമ്മൾ അവിടത്തേക്ക് പോകേണ്ട ആവശ്യമുണ്ടോ?
നമ്മളെന്തിനാ പോകേണ്ട ആവശ്യമുണ്ടോ?
ഒരു ബോട്ടിൽ വെള്ളത്തിന് വേണ്ടിയാണോ പോയത്?
പോയത്?
അതുകൊണ്ട് ഇത് ആവശ്യമില്ല എന്ന് പറഞ്ഞ് അവരതിനെ തട്ടിക്കളഞ്ഞു.
ആവശ്യമില്ല തട്ടിക്കളഞ്ഞു, പുറത്തേക്ക് എറിഞ്ഞു.
അത് വീടിൻ്റെ പുറത്തേക്ക് എറിഞ്ഞു. നഊദുബില്ലാ. നിങ്ങൾ ചിന്തിക്കണം, മഹാരഥന്മാരായ വലിയ സ്വാത്വികന്മാരായ അള്ളാഹു ഇഷ്ടപ്പെടുന്ന മഹാന്മാർ, അവരെ ഒരു കാര്യം തന്നാൽ അത് സ്വീകരിക്കുക.
ചിന്തിക്കണം, ആരായ മഹാന്മാർ ഒരു കാര്യം സ്വീകരിക്കും.
പക്ഷേ അള്ളാഹുവിൻ്റെ ദീനുമായി വലിയ ബന്ധമില്ലാതിരിക്കുമ്പോൾ ശൈത്വാനിയൻ അവരുടെ കൽബിൽ അങ്ങനെയുള്ള പല ചിന്തകളും ഇട്ടു എന്ന് വരാം.
പക്ഷേ ഇരിക്കുമ്പോൾ കൽവിൽ എന്ന് വരാം.
അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
രക്ഷിക്കട്ടെ.
അവർ രാത്രി കിടന്നുറങ്ങുകയാണ്.
ഉറങ്ങുകയാണ്.
ഉറങ്ങുന്ന സമയത്ത് അവർ പുറത്തു നിന്ന് ചെറിയ മക്കൾ കരയുന്ന ശബ്ദം ഇങ്ങനെ കേൾക്കുകയാണ്.
സമയത്ത് നിന്ന് കേൾക്കുകയാണ്.
വല്ലാത്ത വിഷമായി, പേടിയായി, ഉറക്ക് വരുന്നില്ല.
വിഷമായി, പേടിയായി, വരുന്നില്ല.
ഭർത്താവും കേൾക്കുന്നു, ഭാര്യയും കേൾക്കുന്നു.
കേൾക്കുന്നു
പുറത്തു നിന്ന് കുറെ മക്കൾ കരയുന്ന ശബ്ദം.
കരയുന്ന ശബ്ദം.
അവരെ ഉടനെ ബഹുമാനപ്പെട്ട ഡോക്ടർ മുഹമ്മദ് കുഞ്ഞി സഖാഫി ഉസ്താദിനെ വിളിച്ചു.
അവരെ ബഹുമാനപ്പെട്ട അതിനെ വിളിച്ചു.
എന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ നമ്മളൊരു വല്ലാത്ത പ്രതിസന്ധിയിലാണ്, വല്ലാത്തൊരു വേദനയിലാണ്, ഉണ്ടായ സംഭവമൊക്കെ പറഞ്ഞു.
വല്ലാത്ത പ്രതിസന്ധിയിലാണ്, വേദനയിലാണ് ഒക്കെ പറഞ്ഞു.
നിങ്ങൾ എത്രയും പെട്ടെന്ന് എട്ടിക്കുളത്തേക്ക് പോകണം, തങ്ങളെ കാണണം, തങ്ങളോട് പൊരുത്തം വാങ്ങണം.
പോകണം, നിങ്ങളെ കാണണം, വാങ്ങണം.
അങ്ങനെ അവർ നേരെ വീണ്ടും എട്ടിക്കുളത്തേക്ക് പോയി.
പോയി
തങ്ങളുപ്പാപ്പയോട് കാര്യം പോയി പറഞ്ഞു, ഇങ്ങനെയൊക്കെയാണ് ഉണ്ടായത്, നമ്മൾ അറിവില്ലായ്മ കൊണ്ട്, നമ്മളുടെ വിവരക്കേട് കൊണ്ട് ചെയ്തു പോയതാണ്, അതുകൊണ്ട് പൊരുത്തപ്പെട്ടു തരണം.
പറഞ്ഞു, ഉണ്ടായത് കൊണ്ട് ചെയ്തു പോയതാണ്, പെട്ടു തരണം.
തങ്ങളുപ്പാപ്പ പറഞ്ഞു, ഞാനതിലേക്ക് മന്ത്രിച്ചൂതിയത് അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആനാണ്.
ചൂതിയത് ഖുർആനാണ്.
ആ ഖുർആനിന് മഹത്വമുണ്ട്, ആ ഖുർആനിന് വലിയ പവറുണ്ട്.
മഹത്വമുണ്ട്, പവറുണ്ട്.
ആ ഖുർആനിനെയാണ് നിങ്ങൾ മോശമാക്കിയത്.
മോശമാക്കിയത്
അതോടൊപ്പം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വലാത്താണ് ഞാൻ മന്ത്രിച്ചത്, അതിനും വലിയ പവറാണ്, നിങ്ങൾ അതിനെയാണ് നിസ്സാരമാക്കിയത്.
മന്ത്രിച്ചത് പവറാണ്, മാക്കിയത്.
അതുകൊണ്ട് നിങ്ങൾ എന്നോട് പൊരുത്തം ചോദിച്ചിട്ട് കാര്യമില്ല, നിങ്ങൾ അള്ളാഹിനോട് പൊരുത്തം ചോദിക്കണം.
കാര്യമില്ല, ചോദിക്കണം.
അതോടൊപ്പം എനിക്ക് എന്തെങ്കിലും കഴിവുണ്ടെങ്കിൽ അതൊക്കെ തന്നത് ബഹുമാനപ്പെട്ട താജുൽ ഉലമ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി എന്ന എൻ്റെ ബാപ്പയാണ്.
അതോടൊപ്പം എനിക്ക് ഉണ്ടെങ്കിൽ വാപ്പയാണ്
ആ ബാപ്പയിൽ നിന്നാണ് എനിക്കെല്ലാം കിട്ടിയത്.
കിട്ടിയത്.
അതുകൊണ്ട് ബാപ്പാന്റെ ഖബറിൻ്റെ അടുത്ത് പോയി നിങ്ങൾ യാസീൻ ഓതി, ഫാത്തിഹ ഓതി, ദുആ ചെയ്ത് പൊരുത്തപ്പെടിച്ച് നിങ്ങൾ പോയിക്കോ.
അടുത്ത് പോയി പോയിക്കോ,
അപ്പൊ പറഞ്ഞു, ഒന്നുകൂടി വെള്ളം മന്ത്രിച്ചു തരണം.
ചേരണം,
അപ്പൊ തങ്ങൾ പറഞ്ഞു, ഒരു കൊല്ലത്തേക്ക് നിങ്ങൾക്ക് ഞാൻ വെള്ളം മന്ത്രിച്ച് തരൂല.
തരൂല.
അതങ്ങനെയാണ് തങ്ങൾക്ക് വിഷമുണ്ടായി.
തങ്ങൾക്ക് കാരണം
കാരണം തങ്ങൾ കൊടുത്ത വെള്ളം അവര് നെവർ മൈൻഡ് ചെയ്തപ്പോ സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒരു വിഷമം.
അവര് ചെയ്തപ്പോ ഒരു വിഷമം
തങ്ങൾ പറഞ്ഞു, ഒരു കൊല്ലം കഴിഞ്ഞിട്ട് നിങ്ങൾ വരി.
നിങ്ങൾ വരി,
അങ്ങനെയാണല്ലോ ചില പണിഷ്മെന്റ് ഒക്കെ അങ്ങനെ ഉണ്ടാവും.
അങ്ങനെ ഉണ്ടാവും.
ഒരു കൊല്ലം കഴിഞ്ഞിട്ട് നിങ്ങൾ വാ.
നിങ്ങൾ വാ,
പിന്നീട് അവരൊരു കൊല്ലം കഴിഞ്ഞ് പോയോ, അവർക്ക് മക്കളുണ്ടായെന്നൊന്നും അറിയില്ല.
പോയോ ഒന്നും അറിയില്ല.
ഏതായിരുന്നാലും ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകള് അവിടുത്തെ നാവിന് വലിയ അസറായിരുന്നു, അവിടുത്തെ നാവിന് വലിയ പവറായിരുന്നു.
ആയിരുന്നാലും അസറായിരുന്നു, പവറായിരുന്നു.
അവിടെ നിന്നും ഒരു കാര്യം പറഞ്ഞാൽ അത് പലപ്പോഴായി റെഡിയാകുന്നത് നമ്മൾ അനുഭവത്തിൽ കണ്ടതാണ്.
പറഞ്ഞാൽ
ഈ സാധുവായ എനിക്കും അനുഭവമുണ്ടായി.
കണ്ടതാണ്. ഉണ്ടായി കാലത്ത്
ഞാനും ജീവിതകാലത്ത് ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പയുടെ ഹളറത്തിലേക്ക് പോയി, കൂറത്ത് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് തങ്ങളെ കാണാൻ വേണ്ടി പോയി.
പോയി കാണാൻ വേണ്ടി പോയി.
ഞാൻ എൻ്റെ വിഷമം പറഞ്ഞു.
പറഞ്ഞു,
എന്നോട് തങ്ങൾ പറയും, 40 കുറേ കൊല്ലം മുമ്പാണ്, മദനിയൊക്കെ തുടങ്ങുന്നതിന്, ഞാനൊക്കെ കല്യാണം കഴിക്കുന്നതിന് മുമ്പാണ്.
കൊല്ലം മുമ്പാണ് തുടങ്ങുന്നതിന്, മുമ്പാണ്, ഏകദേശം വർഷങ്ങളായി.
ആ ഏകദേശം ഒരുപാട് വർഷങ്ങളായി. അപ്പൊ തങ്ങളുപ്പാപ്പയോട് ഞാൻ ചെന്നിങ്ങനെ വിഷമം പറഞ്ഞപ്പോ എന്നോട് പറഞ്ഞു, 41 യാസീൻ ഓതണം ബദരീങ്ങളുടെ പേരിൽ.
എന്നോട് പറഞ്ഞു, നിങ്ങളുടെ പേരിൽ.
ഞാനത് കേട്ടു, ഞാനത് വന്നു.
ഞാനത് കേട്ടു, ഞാനത് വന്നു.
41 യാസീൻ പൂർത്തിയാകുന്നതിന് മുമ്പ് അല്ലാഹു സുബ്ഹാനഹു വ തആല എൻ്റെ കാര്യം അല്ലാഹു സാധിപ്പിച്ചു തന്നു.
യാസീൻ മുമ്പ് സാധിപ്പിച്ചു തന്നു.
അൽഹംദുലില്ലാ.
അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ ഒരുപാട് ആളുകൾക്ക് പറയാനുണ്ട്.
ആളുകൾക്ക് പറയാനുണ്ട്.
അതാണ് മഹാനായ അതൊക്കെ കിട്ടിയത് മഹാന്മാരിൽ നിന്നാണ്, താജുൽ ഉലമ തങ്ങളുപ്പാപ്പയിൽ നിന്നാണ്.
മഹാനായ കിട്ടിയത് നിന്നാണ്, നിന്നാണ്.
ബഹുമാനപ്പെട്ട കൂറത്ത് തങ്ങളുപ്പാപ്പ തന്നെ പറയാറുണ്ട് അത്രേ, എൻ്റെ ഉമ്മാക്ക് ഞാൻ ഒരുപാട് ഖിദ്മത്ത് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ഉമ്മാന്റെ പൊരുത്തം എന്ന് പറയുന്നത് അത് വലിയൊരു പൊരുത്തമാണ്.
പറയുന്നത്
വലിയ ഒരു സയ്യിദിന്റെ മകൾ, ഒരു ആലിമത്താണ്, വലിയ ആബിദത്തായ ഉമ്മ.
വലിയ ഒരു മകൾ, ആലിമത്താണ്, ആബിദത്തായ ഉമ്മ.
ആ ഉമ്മാക്ക് ഒരുപാട് കാലം ബഹുമാനപ്പെട്ട സയ്യിദ് കൂറത്ത് തങ്ങളുപ്പാപ്പ ഖിദ്മത്ത് ചെയ്തു.
കാലം ചെയ്തു.
ആ ഖിദ്മത്ത് ചെയ്തതിന്റെ ഗുണമാണ് പിന്നീട് തങ്ങളുപ്പാപ്പക്ക് കിട്ടിയത്.
ഗുണമാണ് കിട്ടിയത്.
മാഷാ അല്ലാ. അങ്ങനെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ അവിടുത്തെ കുറിച്ച് പറയാനുണ്ട്.
ാണെങ്കിൽ പറയാനുണ്ട്.
അള്ളാഹു അവരുടെ ദർജ വർദ്ധിപ്പിക്കട്ടെ, അവിടുത്തെ പൊരുത്തം അള്ളാഹു നമുക്ക് തരട്ടെ.
ക്കട്ടെ, തരട്ടെ,
അവിടുത്തെ ഹളുറത്തിലേക്ക് ചെല്ലണം, അവിടുത്തെ സിയാറത്ത് ചെയ്യണം, അവരുടെ അടുക്കൽ പോയി യാസീൻ ഓതണം.
ചെല്ലണം, ചെയ്യണം,
ഇൻഷാ അല്ലാ. ജീവിതകാലത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകിയ കാര്യങ്ങളൊക്കെയും അവരുടെ വഫാത്തിന്റെ ശേഷവും കറാമത്തിലൂടെ നമുക്ക് ലഭിക്കും.
കാര്യങ്ങളൊക്കെ ശേഷം നമുക്ക് ലഭിക്കും, രക്ഷയില്ല.
അതിൽ യാതൊരു സംശയമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെ ദറജ നീ വർദ്ധിപ്പിക്കണേ റഹ്മാനെ, നീ വർദ്ധിപ്പിക്കണേ അല്ലാ.
ദറജ
മഹാന്മാരുടെ പൊരുത്തമാണ്, അവരുടെ മദദാണ്, അവരുടെ സഹായമാണ്, അവരുടെ നളുറാണ് നമ്മുടെയും ജീവിതത്തിന്റെ വിജയത്തിന്റെ നിദാനം.
പൊരുത്തമാണ്, സഹായമാണ്, നളുറാണ് ജീവിതത്തിന്റെ നിദാനം.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളേറെ ഇഷ്ടപ്പെടുന്ന മഹാന്മാർ, സയ്യിദന്മാർ.
മഹാന്മാർ ഇന്ന്
ഇന്ന് ബഹുമാനപ്പെട്ട വളപട്ടണം ഖാളി ജലാലുദ്ദീൻ അൽ ബുഖാരി തങ്ങൾ നമ്മോട് വിട പറഞ്ഞു പോയി.
ഖാദി തങ്ങൾ പറഞ്ഞു പോയി.
വലിയ സയ്യിദാണ്. ഞാൻ ഇന്ന് അവിടത്തെക്കുറിച്ച് കൂടുതൽ നീട്ടി സംസാരിക്കുന്നില്ല. നമ്മുടെ മദനീയത്തിൽ അവിടുന്ന് പങ്കെടുക്കാറുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു,
അവിടത്തേക്ക് കണ്ണ് കാണുമായിരുന്നില്ല.
ആയിരുന്നില്ല,
നമ്മുടെ കൂടെ ഹദ്ദാദ് ചൊല്ലാറുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
മാഷാ അല്ലാ. നമ്മളെ മദനീയ പരിപാടിയിൽ ഒന്നോ രണ്ടോ മൂന്നോ സദസ്സുകളിൽ, ഒന്നല്ല രണ്ട് സദസ്സിൽ എനിക്ക് ഓർമ്മ വരികയാണ്, അതിൽ കൂടുതൽ സദസ്സുകളിൽ ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പ പങ്കെടുത്തിട്ടുണ്ട്.
പരിപാടിയിൽ സദസ്സുകളിൽ എടുത്തിട്ടുണ്ട്.
അപ്പോഴെല്ലാം മദനീയത്തെക്കുറിച്ച് നല്ല വർത്തമാനങ്ങൾ തങ്ങൾ പറയുകയും ചെയ്തതായി ഞാൻ ഓർക്കുകയാണ്.
അപ്പോഴെല്ലാം വർത്തമാനങ്ങൾ ചെയ്തതായി ഓർക്കുകയാണ്.
ഏതായിരുന്നാലും അവിടുത്തെ അനുസ്മരണവും അവിടുത്തെ പേരിലുള്ള തഹ്ലീലുമൊക്കെ നാളത്തെ മദനീയ മജ്‌ലിസിൽ നമുക്ക് നടത്തണം. മഹാന്മാരെ പറയുകയും അവരുടെ പൊരുത്തം തേടുകയും ചെയ്തുകൊണ്ടുള്ള ഒരു ജീവിതം, ആ ജീവിതത്തിലൂടെ അള്ളാഹു നമ്മളെ മുന്നോട്ട് നയിക്കട്ടെ ഇൻഷാ അല്ലാഹ്.
ഒരു ജീവിതം നയിക്കട്ടെ.
ബഹുമാനപ്പെട്ട മടവൂർ ശൈഖുനാ CM വലിയുല്ലാഹി പറഞ്ഞതുപോലെ ഓർ ഇവിടെ വരും, ഈ നാട്ടിലെ വെള്ളവും മണ്ണും ഔഷധമാകും.
ഇവിടെ വരും, മണ്ണും ഔഷധമാകും.
അതാണ് നമ്മൾ കണ്ടത്.
കണ്ടത് ഇവിടെ വന്നു, ഇവിടെ വന്നു,
ഓർ അവിടെ വന്നു, ഓറെ ഖബറും അവിടെ വന്നു, ഓർ കിടക്കുന്ന മണ്ണ് നല്ല മണ്ണായി മാറി.
മാറി.
മാഷാ അല്ലാഹ്. ഓരോ മഹാന്മാരുടെ വർത്തമാനങ്ങൾ അത് അറമ്പറ്റുക എന്ന് പറഞ്ഞില്ലേ, പറഞ്ഞതുപോലെയാവുക എന്ന് പറഞ്ഞില്ലേ, അതാണ് നമ്മൾ കാണുന്നത്.
അള്ളാഹു മഹാന്മാരുടെ മടവൂർ ശൈഖുനാന്റെ മദദ്, സഹായം, പൊരുത്തം അള്ളാഹു നമുക്ക് നൽകട്ടെ. സമയം നീണ്ടുപോകുമോ എന്ന് ഞാൻ പേടിക്കുകയാണ്. അതുകൊണ്ട് ഹദ്ദാദ് റാത്തീബും അസ്മാഉൽ ഹുസ്നയൊക്കെ ചെല്ലുക, അതൊക്കെയാണ് ജീവിതത്തിന്റെ വിജയത്തിന്റെ നിദാനം. അവരൊക്കെ എന്നും ഹദ്ദാദും അസ്മാഉൽ ഹുസ്നയൊക്കെ ചൊല്ലിയപ്പോഴാണ് അവർക്കൊക്കെ അള്ളാഹു നല്ല മരണം കൊടുത്തത്. എല്ലാവരോടും പറഞ്ഞു, ഞാൻ യാത്ര പോവുകയാണ്, ഇനി എന്നെ നിങ്ങൾക്ക് കിട്ടൂല, ഞാൻ പോവുകയാണ്, ഞാൻ മൊഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞ് എല്ലാവരോട് യാത്ര പറഞ്ഞ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പ ഈ ലോകത്തോട് യാത്ര പറഞ്ഞത് ഖുർആനിനെ സ്നേഹിച്ചത് കൊണ്ടാണ്, ദിക്റിനെ സ്നേഹിച്ചത് കൊണ്ടാണ്, സ്വലാത്തിനെ സ്നേഹിച്ചത് കൊണ്ടാണ്, ഹദ്ദാദിനെ സ്നേഹിച്ചത് കൊണ്ടാണ്, അസ്മാഉൽ ഹുസ്നയെ പ്രിയം വെച്ചത് കൊണ്ടാണ്, മഹാന്മാരെ ഇഷ്ടം വെച്ചത് കൊണ്ടാണ്. ഉപ്പാന്റെ പൊരുത്താണ്, ഉമ്മാന്റെ പൊരുത്താണ്. അതുകൊണ്ട് ആ ജീവിതമാണ് നമുക്കും വേണ്ടത്. ദിക്ർ ചൊല്ലിക്കോ, ഖുർആൻ ഓതിക്കോ, സ്വലാത്ത് ചൊല്ലിക്കോ, ഹദ്ദാദ് ചൊല്ലിക്കോ, അസ്മാഉൽ ഹുസ്ന ചൊല്ലിക്കോ, ഉപ്പാന്റെ പൊരുത്തം വാങ്ങിച്ചോ, ഉമ്മാന്റെ പൊരുത്തം വാങ്ങിച്ചോ, എന്നിട്ട് ജീവിച്ച് മരിച്ചോ. അള്ളാഹു നമുക്കും നല്ല ജീവിതം, ബർസഖിയായ ജീവിതം, സ്വർഗത്തിന്റെ വീടാകുന്ന ജീവിതം അള്ളാഹുവേ സാധുക്കളായ ഞങ്ങൾക്കും നീ നൽകണേ അല്ലാ.